ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് റെഡ് മീറ്റ്, പോത്തിറച്ചിയും പന്നിറച്ചിയും ആട്ടിറച്ചിയൊക്കെ കൂട്ടി ചോറ് കഴിക്കാന്നൊക്കെ പറയുന്ന എല്ലാം നല്ല ഇഷ്ടമുള്ള. അപ്പോൾ നമ്മളിത് കഴിക്കുമ്പം പലരും ഇതിൻ്റെ അപകടം അറിയുന്നില്ല. അപ്പോൾ റെഡ് മീറ്റ് കഴിക്കുന്നവരിൽ എന്തായാലും കൊളോറക്ടൽ ക്യാൻസർ വരുമെന്ന് കേൾക്കുന്നുണ്ട്. അത് ശരിയാണോ?
അങ്ങനെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ റെഡ് മീറ്റിനെ കുറിച്ച് പറയുമ്പോൾ റെഡ് മീറ്റ് കൊളറക്ടൽ ക്യാൻസറിനുള്ള ഒരു കാരണമാണ്. നമ്മൾക്ക് അത് ഡയറക്റ്റ്ലി അസോസിയേറ്റഡ് ആണ്. ഈ റെഡ് മീറ്റിൻ്റെ അകത്ത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, how you prepare and eat it. അതിൻ്റെ അകത്ത് നമ്മളിത് നമ്മൾ ഒത്തിരി വറുത്ത് പൊരിച്ച് ബാർബക്യൂ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കുമാണ് ഇതിൻ്റെ അകത്ത് കൂടുതൽ ഈ പോളിസൈക്ലിക് അരോമാറ്റിക് ഹൈഡ്രോ കാർബൺസ് തുടങ്ങിയ ഡേഞ്ചറസ് ആയിട്ടുള്ള കെമിക്കൽസ് ഉണ്ടാകുന്നത്. അതാണ് ഡയറക്റ്റ്ലി നമ്മുടെ ഈ കൊളറക്ടൽ ക്യാൻസറിനുള്ള പ്രധാന കാരണം. അതൊന്ന്. പിന്നെ രണ്ടാമത്, ഈ റെഡ് മീറ്റ് തന്നെ റെഡ് മീറ്റ് തന്നെ നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ, അത് ഈ റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ റെഡ് കളറിന് വരുന്നത് വെച്ചാൽ അതിൻ്റെ അകത്ത് ആ ഹീമോഗ്ലോബിൻ കണ്ടന്റ് അല്ലെങ്കിൽ ആ ഹീം എന്ന് പറഞ്ഞ പാർട്ടുള്ളതുകൊണ്ടാണ് ഈ റെഡ് കളർ കിട്ടുന്നത്. അപ്പോൾ ആ ഹീം മെറ്റബോളൈസ് ചെയ്യപ്പെടുമ്പോഴത്തേക്കും പല ടോക്സിക് ആയിട്ടുള്ള കെമിക്കൽസൊക്കെ ഇൻഡസ്ട്രിയിലുണ്ടാവാം. അപ്പോൾ അത് അതനുസരിച്ച് അതിൻ്റെ ഈ നമ്മുടെ മ്യൂക്കോസൈൽ ഡാമേജ് ഉണ്ടാകും, കോശങ്ങൾക്ക് അവരുടെ ഡി എൻ എക്ക് ഡാമേജ് ഉണ്ടാകും. അതാണ് ഈ റെഡ് മീറ്റ് ക്യാൻസർ ഉണ്ടാക്കും എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് റെഡ് മീറ്റ് ഇറ്റ്സെൽഫ്, പിന്നെ ഇതിൻ്റെ how you prepare it and eat it എന്നുള്ളതാണ്. എന്ന് വിചാരിച്ച് നമ്മൾ ഫുൾ റെഡ് മീറ്റ് ഉപേക്ഷിക്കണമെന്നില്ല. നമ്മൾ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് നമുക്ക് ഒരാഴ്ചയിൽ ഒരു three hundred to four hundred grams red meat കഴിക്കാം. ഇതുപോലെ കഴിയുന്നതും ഈ എന്താ പറയുക, കറി വെച്ച് കഴിക്കാൻ ശ്രദ്ധിക്കുക. മറ്റേ ഇത് ഒത്തിരി ഇതുപോലെയുള്ള പ്രോസസ്സിങ്, പിന്നെ പ്രോസസ്സ് ചെയ്ത് കഴിക്കുന്നത് അങ്ങനത്തെ ഇതിലേക്ക് പോകാതിരിക്കുക.
ഈ ഫ്രൈ.